ഹായ് കൂട്ടുകാരി, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പാല് ഇറക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെയൊക്കെ കിടക്കുന്ന കോലം. ഇവനെന്താ അവിടെ പോയി നിൽക്കുന്നത്? അവന്മാർ രണ്ടാളും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഈ പാല് ഇറക്കുന്ന വീഡിയോസൊന്നും അങ്ങനെ ഇടുന്നില്ല കേട്ടോ. ഇതപ്പോൾ ഇവിടെ പാല് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞാ ഞാൻ വെള്ളം പിടിക്കുകയായിരുന്നു. അപ്പോൾ പാല് ഇറക്കണം. അപ്പോൾ ഇത് ഈ കുഞ്ഞു പശു ഇവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു വൈക്കോല് തന്നെയാണ്. കുഞ്ഞു പശു അമ്മ പശുവിൻ്റെ ഇടയിൽ എപ്പോൾ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പുലർച്ചയ്ക്കുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടില്ല. ഇപ്പോൾ എന്താ തീറ്റ എൻ്റെ
നീ വൈക്കോൽ എടുത്തോണ്ടെന്ന് കുഞ്ഞിനെ കൊടുത്തു.
വൈക്കോല നമ്മൾ കുഞ്ഞു പശുവിന് കുറച്ച് വൈക്കോലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എൻ്റെ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യണം. എന്തായിരിക്കും എൻ്റെ അടുത്ത ഒരു പരിപാടി എന്ന് പറയുന്നത്. നമുക്ക് കുഞ്ഞു പശുവിന് കുറച്ച് വൈക്കോലിട്ട് കൊടുക്കാം കേട്ടോ. കുഞ്ഞെന്നാ കുഞ്ഞിന് എത്തണില്ല. കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഇത്തിരി വൈക്കോലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ പശു അതിനും കൈയിട്ട് വരികയാണ്. അപ്പോൾ ക്രോസിൽ തന്നെ 15 ലിറ്റർ പാല് കിട്ടുമെന്നുള്ളൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനത്തെ പശുക്കൾ എവിടെ മേടിക്കാൻ കിട്ടുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. തമിഴ്നാട് പശുക്കളാണോ അതോ നമ്മുടെ ഇവിടെ തന്നെ കിട്ടണ പശുക്കളാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുകൊണ്ട് രാവിലെ പാട്ടൊക്കെ വെച്ചിട്ടാണ് എന്താണ് പാല് കറക്കണത് കേട്ടോ. നമ്മുടെ വൈക്കോലിപ്പം വൈക്കോലും കഴിയാറായില്ലേ? ഇപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത വൈക്കോലൊക്കെ കഴിയുമ്പോ നമ്മുടെ പാല് കഴിഞ്ഞാ കറന്നു കഴിഞ്ഞിട്ടില്ലല്ലോ.
കഴിഞ്ഞിട്ടുള്ളൂ.
ആ, അപ്പോൾ പാല് കറക്കാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, അപ്ലോഡ് ചെയ്യില്ല. നമ്മൾ പുലർച്ചത്തെ വീഡിയോസൊന്നും എടുക്കാറില്ല കേട്ടോ. കാരണം ഞാൻ എണീക്കാൻ വൈകുന്നത് കൊണ്ട് അപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് കറന്ന് അപ്പോൾ സൊസൈറ്റി പോയിട്ടൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ എണീറ്റ് വരിക കേട്ടോ.
പാട്ട്
ഇന്നിപ്പോൾ ഞാൻ നേരത്തെ എണീറ്റു. അവൾ ഏതൊക്കെയാണ് പോണത് ഷോർട്ട് കട്ടാ. അപ്പോൾ നമ്മുടെ പോത്തുകളെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കുഴൽമന്ദം ചന്തയ്ക്ക് കയറ്റാൻ വിചാരിച്ചാണ്. പിന്നെ കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കയറ്റിയില്ല കേട്ടോ. നോക്കാം നമുക്ക് പോത്തുകളെ കൊടുത്താലും വൈക്കോല് വേണമല്ലോ. വൈക്കോല് കിട്ടാനില്ലാത്തതാണ്. അതും ഇപ്പോൾ നല്ല വിലയാണ്. ഇനി സീസൺ ആവണം നമുക്ക് വൈക്കോല് കുറച്ച്.
350 രൂപയ്ക്കാണ് കുഞ്ഞച്ചമാര് വാങ്ങിച്ചത്. 350 രൂപയ്ക്ക് കുഞ്ഞച്ചമാര്
ആര്? അമ്മോ, ഇപ്പോൾ ഒരു കെട്ടിന് 350 നമ്മൾ 300-നെടുത്തത് അത് വീണ്ടും 350ആയി. എന്തോ അത് അത്രയും വൈക്കോല് കിട്ടാനില്ല.
മതി കുഞ്ഞു, നീ കുറച്ച് നോക്കും.
ഇനി അടുത്ത സീസണിൽ കുറച്ച് നന്നായി ശേഖരിച്ച് വെക്കണം. ഈ സീസണിൽ ശരിക്കും എവിടെയും ഇപ്പോൾ എല്ലാവർക്കും വൈക്കോല് കിട്ടാത്തൊരവസ്ഥയാണ്.
ഏയ് കുഞ്ഞു, കാല് മാറ്റ്.
ഈ സീസണിൽ എല്ലാവർക്കും വൈക്കോല് കിട്ടാണ്ടായി കേട്ടാ. നോക്കാൻ നോക്കി നിൽക്കണം. അപ്പോൾ വെള്ളം കെട്ടണത് നോക്കി നിൽക്കുകയാണ്. ഒക്കെ ചാണകത്തിൽ മുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അതേണ്ട പിന്നെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ
ചാണകത്ത് മുങ്ങിയല്ല, മുഖത്ത് നക്കി.
മുഖത്ത് നക്കിങ്ങ് നന്നായി. കണ്ട് ഈ വട്ടയിലൊക്കെ ഇങ്ങനെ വെള്ളം ഇട്ട് ഇനി നമുക്ക് തവിട് കലക്കി വെക്കാൻ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് വേണം പോയിട്ട് തവിട് കലക്കാൻ കേട്ടോ. ഇത് അപ്പൂൻ്റെ അളവ് പാത്രമാണ്. അമ്മ പശുവിൻ്റെ പാത്രത്തിൽ നിന്ന്, അതാ കുഞ്ഞു പശുവിൻ്റെ പാത്രം ഗ്രീൻ കളറാണ് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കും. കണ്ടോ, കൊതുക് തിരിയൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. ഇന്നലെ അപ്പൂന് ഈ എണ്ണ കഴിഞ്ഞിട്ടേ എന്താണ് കറക്കാൻ കിട്ടാണ്ട് ഇന്നലെ ഓർമ്മയോടെ വാങ്ങിച്ചാണ് കേട്ടോ. അതിന് വെളിച്ചെണ്ണയിൽ ഡ്രൈ ആയിപ്പോവും. നമ്മുടെ വീട്ടിലുള്ള എണ്ണ പിന്നെ വെളിച്ചെണ്ണയാണല്ലോ, അത്രയ്ക്ക് ഇല്ലാണ്ടായപ്പോൾ കടയിൽ നിന്ന് വേഗം വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടാണ് കറന്നത്. ഇപ്പോൾ ആ പാലുകാർ കുഞ്ഞു പശു അമ്മ പശുവൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം നേരം ഇങ്ങനെ ചെറുതായി ചെറുതായി വെളുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതാ തൊഴുത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ഉറങ്ങി എണീച്ച് വന്നതാണ്. മിക്കൂസ് ഉറക്കത്തിലാണ്, ചിലപ്പോൾ ഇപ്പം എണീക്കാൻ ചാൻസ് ഉണ്ട്. എന്നെ അപ്പൂനും കണ്ടില്ലെങ്കിൽ അവൻ പിന്നെ എണീക്കും കേട്ടോ. ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്യുന്നതിൽ ഇവൻ എൻ്റെ ഫോണ് വീഴ്ത്തിയിടുമെന്ന് എൻ്റെ പേടി. കോഴിക്കോട്ടൊക്കെ എവിടെ? മാറ് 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 മാറ്. ഇവൻ എൻ്റെ ഫോണ് വീഴ്ത്തിയിടാൻ വയ്ക്കുന്നു കേട്ടോ. ശരിക്കും ഫോണിനെ മറിച്ചിട്ടു കേട്ടോ. നമ്മൾ ക്ലീനിങ് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ്. ഇവനാണെങ്കിൽ ഫോൺ അവിടെ വെച്ചാൽ തട്ടിയിടും. അയ്യോ ഫ്രണ്ട്സ്, ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് തളർന്നിരിക്കുകയാണ് കേട്ടോ. നോക്ക് എത്രയോ വൈക്കൂലുണ്ട്. ഇത് ഫുള്ളും സൈഡിലെ ഫുള്ളും പഠിച്ചാക്കിയതാ കേട്ടോ. എനിക്കിവിടെ ഇങ്ങനെ നല്ല നീറ്റായി നിൽക്കണം, പക്ഷെ ഇവിടെ നിന്ന് കാലുകൊണ്ട് മാറ്റണില്ല. അപ്പോൾ അവൻ അവിടെ തന്നെ നമ്മൾ നിർത്തിയിട്ടാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ മാറുകയില്ല, തൊല്ലിയാലും എന്തായാലും ഒന്നും മാറില്ല. ഇവൻ നിൽക്കണ അവിടെ കണ്ട എപ്പോഴും ഇതുപോലെ വൃത്തികേടായി കിടക്കും. കുറച്ച് കല്ലും മണലും കൊണ്ട് ഇവിടെ ഇട്ട് കൊടുക്കണം. മണ്ണിടുമ്പോഴാണ് ഒരുപാട് വൃത്തികേടാവണ കേട്ടാ. നമ്മുടെ ആശാൻ പാല് കറന്ന് കഴിഞ്ഞിട്ടില്ല. കുഞ്ഞു പശുവിനെ ഇവിടെ നിർത്തി, ഇവിടെ തട്ടിയിട്ടും മുട്ടിയിട്ടും വെള്ളം ഇവിടെ കൊണ്ട് നിർത്തി. ലാസ്റ്റത്തെ എനിക്ക് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു കമൻറ്റ് കണ്ടു, കറക്കണ ആൾ പേടിച്ച് പേടിച്ചായിരിക്കണെന്ന്. അത് ചവിട്ടുന്ന സമയത്ത്, ഒരിക്കൽ ചവിട്ടി തെറിപ്പിച്ച സമയത്താണ് അങ്ങനെ പേടിച്ചിരുന്ന് കറക്കണത് കേട്ടോ. ഇപ്പോഴൊന്നും ഒരു പേടിയില്ലാണ്ടാണ് അപ്പു കറക്കണത്. ഞാനാണ് പിന്നെയും പേടിച്ച് പേടിച്ചിരിക്കുകയുള്ളൂ. അപ്പു അല്ലാണ്ട് പേടിച്ചിരുന്നിട്ടൊന്നും അപ്പു കറക്കാറില്ല കേട്ടോ. അപ്പുവിന് നല്ല ധൈര്യത്തോടെ ഇരുന്ന് കറക്കാറുണ്ട്. പിന്നെ നമ്മൾ കറക്കുമ്പോൾ ഒരിക്കൽ ചവിട്ടി തെറിപ്പിച്ചാൽ പിന്നെ നമ്മൾ പിന്നെ അലേർട്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാല് കറന്നു കഴിഞ്ഞാൽ നമ്മൾ തവിട് ഇലക്കി വെക്കട്ടെ. അടുത്തത് നമ്മളിവിടെയും ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമ്മുടെ പാൽ കറക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. അമ്മേ ടയേർഡായിട്ടാ, ഞാൻ ടയേർഡായി. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ, ഞാൻ ടയേർഡായി. കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് വെള്ളം കലക്കാൻ പോവാട്ടാ.
അപ്പോൾ ദാ നമ്മുടെ പോത്തിനുള്ള തവിടൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം കഴിഞ്ഞാൽ നല്ല, ഇതിപ്പോൾ വെള്ളം പോലെ ഇരിക്കുന്നു, കുറച്ച് നേരം കഴിഞ്ഞാൽ നല്ല ടൈറ്റായി വരും കേട്ടോ. എന്താ നമ്മുടെ പശുവിൻ്റെയും കേട്ടോ. ഇവർക്ക് എല്ലാവർക്കും പൊട്ടിട്ട് കൊടുക്കും. പൊട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ പൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തെ പരിപാടികൾ. നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോത്തിനെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പോത്തുകൾ അവിടുത്തെ പറമ്പിൽ മേയുന്നുണ്ട്. വേണ്ട, നമ്മുടെ പോത്തപ്പന്മാർ അതവിടെ ഹോഴ്സ് നമ്മുടെ പറമ്പിൽ ഇവിടെ മേയുന്നുണ്ട് കേട്ടോ പോത്തുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. രാവിലെ പാൽ കറക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് പശുവിനെയൊക്കെ നമ്മൾ വെളിയിൽ കെട്ടിയിട്ട് അവർക്ക് തീറ്റ വെച്ച് കൊടുത്തു കേട്ടോ. ഇവന്മാർ ഇനി കുറച്ച് നേരം മേയിച്ചിട്ട് കെട്ടിയിട്ട് ഇവന്മാർക്കും തീറ്റ കൊടുക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.